ചിലപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിയുടെ പഠനം മൗഢ്യത്തിലേക്ക് പോകാം. ആനന്ദദായകമായ കുടുംബജീവിതത്തിൽ ദുഃഖകരമായ വ്യവസ്ഥകൾ വന്നു ചേരാം. എന്ന് വേണ്ട, കയ്യിലേക്ക് വന്നു ചേരുന്ന ഭാഗ്യങ്ങൾ നിമിഷം കൊണ്ട് അപ്രത്യക്ഷമാകുന്ന അവസ്ഥയിലൊക്കെ ശനിദോഷത്താൽ വന്നു ചേരാം. കണ്ടകശനി എന്ന് പറഞ്ഞാൽ കൊണ്ടേ പോകുന്ന ഏഴര ശനി, എത്ര എഴുന്നേറ്റമുണ്ടായാലും താഴേക്ക് പോകുന്ന നിലയാണ് ഏഴര ശനി. അഷ്ടമത്തിൽ ശനി എത്രയൊക്കെയാണെങ്കിലും അധികാരം പോലും നഷ്ടപ്പെട്ടു പോകുന്ന തലമാണ് അഷ്ടമത്തിൽ ശനി എന്ന് പറയുന്നത്. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവരും ശാരീരികമായ വയ്യായ്മകൾ അനുഭവിക്കുന്നവരും മറ്റു മതസ്ഥർക്കും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ ഞങ്ങളത് ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും. പ്രശ്ന പരിഹാരങ്ങൾക്കായി ജ്യോതിഷ വിധി അറിയുന്നതിനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക, മറുപടി തരുന്നതായിരിക്കും. എന്താണ് വിളിക്കാതിരിക്കുക, കാരണം തിരക്കായതുകൊണ്ടാണ്. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട എന്നാൽ വലിയ ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. ശനി എന്ന് പറയുന്നത് ഏഴരണ്ടരം കണ്ടകൻ, വളരെ ബുദ്ധിമുട്ടാർന്ന തരത്തിലേക്ക് മനുഷ്യനെ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു പ്രത്യേക തലമാണ് ശനിയുടെ അപഹാര വ്യവസ്ഥ എന്ന് പറയുന്നത്. ആ ശനി നമ്മളിൽ ബാധിച്ചാൽ അതിൻ്റെ കാഠിന്യം കൂടാം, കാഠിന്യം കുറയാം. പക്ഷേ നമുക്കതങ്ങോട്ട് പൂർണ്ണമായിട്ടും അതിൻ്റെ കാഠിന്യം നിലനിൽക്കുന്ന സമയത്ത് തന്നെ കാഠിന്യത്തെ കുറയ്ക്കാൻ കഴിയണം. അത് ദൈവികമായിരിക്കുന്ന പ്രാർത്ഥനകളിലൂടെയും ഒക്കെ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനെക്കുറിച്ചാണ്, അതായത് ശനി ബാധിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടേക്കാം. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ അതിജീവിച്ച് പോകുന്നതിനായിട്ടുള്ള ഒരു വഴിയാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. ശനിദോഷം വലിയ രീതിയിൽ തന്നെ ബാധിച്ചാൽ ഉണ്ടാകുന്ന ദോഷം എന്ന് പറയുന്നത് മരണം വരെ സംഭവിച്ചേക്കാം. വലിയ സന്തോഷത്തോടെ കഴിയുന്ന കുടുംബങ്ങൾ ബന്ധങ്ങളറ്റ് നിമിഷം കൊണ്ട് തന്നെ ഇല്ലാതെയായേക്കാം. പഠനത്തിൽ വളരെയധികം മുന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥി പിന്നോക്കം മാറുന്ന കാണാം. അതുപോലെ തന്നെ ജോലി കയ്യിലേക്ക് വന്നു, പക്ഷേ ശനിയുടെ ഭീകരതയിൽ കയ്യിലേക്ക് വന്ന ജോലി അതേപോലെ നഷ്ടപ്പെട്ടു പോയി എന്ന് വന്നേക്കാം. തുടങ്ങി ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന ആനന്ദദായകമായിരിക്കുന്ന വ്യവസ്ഥകളെല്ലാം തന്നെ ശനിയുടെ അപഹാരത്താൽ കണ്ണുനീരാൽ കുതിർന്നു പോകുന്ന ജീവിത പശ്ചാത്തലമായി മാറും. അങ്ങനെ ഉണ്ടാകാതിരിക്കുന്നതിനായിട്ടുള്ള ഒരു മാർഗം കണ്ടെത്തി അറിയിക്കുകയാണ് സുദർശന ടിവിയിലൂടെ നമ്മൾ ചെയ്യുന്നത്. തീർച്ചയായും ഇത് ആദ്യം കേട്ടിട്ട് ഓ ഞങ്ങളെപ്പോഴും കേൾക്കുന്നതാണ് എന്ന് വിചാരിച്ച് പെട്ടെന്ന് സ്ക്രോൾ ചെയ്ത് പോകാതെ, ഇത് ഒരു മനുഷ്യനിൽ വളരെ അത്യന്താപേക്ഷിതമായ കാര്യമാണ് പറയുന്നത് എന്ന് ചിന്തിച്ച് അവസാനം വരെ കണ്ട് പ്രതിവിധി എന്താണ് എന്ന് തിരിച്ചറിയുകയാണ് നിങ്ങൾ ഓരോരുത്തരും ചെയ്യേണ്ടുന്നത്. ശനി ജാതകവശാൽ പ്രതികൂല സ്ഥാനങ്ങളായ 1, 2, 4, 7, 8, 10, 12 രാശികളിൽ സഞ്ചരിക്കുമ്പോൾ ആ ജാതകനിൽ കണ്ടകശനി, കണ്ടകശനി എന്ന് പറഞ്ഞാൽ കൊണ്ടേ പോകുന്ന ഏഴര ശനി, എത്ര എഴുന്നേറ്റമുണ്ടായാലും താഴേക്ക് പോകുന്ന നിലയാണ് ഏഴര ശനി. അഷ്ടമത്തിൽ ശനി എത്രയൊക്കെയാണെങ്കിലും അധികാരം പോലും നഷ്ടപ്പെട്ടു പോകുന്ന തലമാണ് അഷ്ടമത്തിൽ ശനി എന്ന് പറയുന്നത്. അപ്പം 3 ശനിയുടെ വ്യവസ്ഥകളും മനുഷ്യനിൽ പ്രതികൂലമായ അവസ്ഥകളാണ് സൃഷ്ടിക്കുന്നത്. ഈ പ്രതികൂല അവസ്ഥയിൽ മനുഷ്യൻ ഇല്ലാണ്ടാവുക തന്നെ ചെയ്യും. ചിലപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിയുടെ പഠനം മൗഢ്യത്തിലേക്ക് പോകാം. ആനന്ദദായകമായ കുടുംബജീവിതത്തിൽ ദുഃഖകരമായ വ്യവസ്ഥകൾ വന്നു ചേരാം. എന്ന് വേണ്ട, കയ്യിലേക്ക് വന്നു ചേരുന്ന ഭാഗ്യങ്ങൾ നിമിഷം കൊണ്ട് അപ്രത്യക്ഷമാകുന്ന അവസ്ഥയിലൊക്കെ ശനിദോഷത്താൽ വന്നു ചേരാം. തീർച്ചയായും ഈ ദോഷ സമയങ്ങൾ പല നക്ഷത്രക്കാരെയും പല രീതിയിലാണ് അനുഭവപ്പെടുത്തുന്നത്. തീർച്ചയായും കാരണമുണ്ട്. നമ്മളെല്ലാവരും ഈശ്വരൻ്റേതായിരിക്കുന്ന നാമങ്ങൾ പറയുകയും ഈശ്വര സന്നിധിയിലെത്തുകയും ഒക്കെ ചെയ്യുന്നവരാണ്. എന്നാൽ നല്ലൊരു ശതമാനം പേരും ക്ഷേത്രത്തിൽ എത്തുന്നു എന്നുള്ളത് മാത്രമേ നടക്കുന്നുള്ളൂ. എന്നാൽ വളരെ കുറഞ്ഞതായിട്ടുള്ള ഭക്തന്മാർ ക്ഷേത്രത്തിലെത്തി തങ്ങളുടെ ആ ജീവിത വ്യവസ്ഥയെ വിശദമായി ഈശ്വരനെ അറിയിക്കാൻ ശ്രമിക്കും. അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഹൃദയം തുറന്ന് ഈശ്വരനോട് പറഞ്ഞ് പ്രാർത്ഥിക്കും, നാമസങ്കീർത്തനങ്ങൾ പാരായണം ചെയ്യുമെന്ന് വേണ്ട എല്ലാ തരത്തിലും ഈശ്വരനിൽ ചേർന്നു നിൽക്കുന്ന അവസ്ഥകളുണ്ടാകും. അവർക്ക് ശനി ഒരുപക്ഷെ ദോഷം പ്രകടമാക്കാതെ പോകുന്നതായി കാണാം. എന്നാലും നല്ലൊരു വിഭാഗം ആൾക്കാർക്ക് ശനി ദോഷകരമായി തന്നെ പ്രകടിതമാവുകയും ചെയ്യും. വളരെ കുറച്ച് നക്ഷത്രക്കാരിൽ വലിയ ദോഷങ്ങൾ ഉണ്ടാക്കാതെ പോകുമെങ്കിലും കൂടുതലായ മറ്റു നക്ഷത്രക്കാരിൽ ശനി വലിയ രീതിയിൽ തന്നെ ബാധിക്കുന്നു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ക്ഷേത്രത്തിലെത്തി അല്ലെങ്കിൽ ഈശ്വര സന്നിധിയിലെത്തി ഹൃദയം തുറന്ന് ഈശ്വരനെ പ്രാർത്ഥിച്ച് ദോഷവശങ്ങളൊക്കെ ഒഴിവാക്കി തരണമേ എന്ന് കുറച്ചു സമയം ക്ഷേത്രത്തിൽ ചിലവാക്കി പ്രാർത്ഥിക്കുന്ന ഭക്തന്മാർ ധാരാളമാണ്, ഭക്ത ജനങ്ങൾ ധാരാളമാണ്. അവരിൽ ഈ പറയുന്ന ദോഷങ്ങൾ കുറയുമെങ്കിലും ശനിയുടെ വ്യവസ്ഥകൾ വിധിയാൻ വണ്ണം വന്നു ചേരുക തന്നെ ചെയ്യും. എന്നാൽ അതിൻ്റെ ആ ഒരു ശക്തി കുറയും. എന്നാൽ ശനിദോഷം നിലനിൽക്കുന്ന മറ്റു പലരും ക്ഷേത്രത്തിൽ പലരുടെയും വാക്കുകളും വാചകങ്ങളും കേട്ട് ചെല്ലുകയും ഒന്ന് നിന്ന് തൊഴുത് വളരെ വേഗത്തിൽ പുറത്തേക്ക് വന്ന് അവരവരുടെ കാര്യത്തിലേക്ക് പോവുകയും ചെയ്യും. അങ്ങനെ പോകുന്നവർക്ക് ഈശ്വരൻ്റേതായ അനുഗ്രഹം സാധ്യമാകണമെന്നില്ല. സമയം കണ്ടെത്തി കുറച്ചു സമയം ക്ഷേത്രത്തിൽ ചിലവാക്കുന്നതിനായിട്ട് പോവുക എന്നുള്ളതാണ്. ശനിദോഷത്തിൽ പല രീതിയിലും വലയുന്നവരാണുള്ളത്. പരിഹാരങ്ങൾ ചെയ്ത് തുടങ്ങിയിട്ടും മാറ്റമില്ലാത്ത അവസ്ഥകൾ നേരിടുന്നവർ പലരാണ്. ഒരുപാട് ശനിദോഷ പരിഹാരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് നിമിഷം കൊണ്ട് പോയി ചെയ്ത് യാതൊരു മാറ്റവും ഇല്ല എന്ന് പറയുന്നവരും കൂടുതലാണ്. ആത്മാർത്ഥമായി അത് ചെയ്യുക എന്നുള്ളതാണ്. ദോഷവശങ്ങളെ മനസ്സിലാക്കിയിട്ട് അതൊഴിഞ്ഞു പോകാനുള്ള കർമ്മങ്ങൾ വളരെ സന്തോഷത്തോടും സമയമെടുത്തും ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. ശനിയുടെ ദോഷത്തിൻ്റെ കാഠിന്യം കൂടി നിൽക്കുന്നവർ ശ്രദ്ധിച്ചില്ല എങ്കിൽ മരണം വരെ സംഭവിച്ചു പോയി എന്ന് വന്നേക്കാം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. തിരുത്താൻ പറ്റാത്ത വലിയ കാര്യങ്ങൾ സംഭവിക്കാം. ആനന്ദദായകമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന കുടുംബജീവിതത്തിന് നിമിഷം കൊണ്ട് ഒരുപക്ഷെ തകർച്ചയുണ്ടായെന്ന് വന്നേക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല സുഹൃത്തുക്കൾ, വളരെ നല്ല സുഹൃത്തുക്കളാണ്, എന്തിനും ഏതിനും അന്യോന്യം സഹായിച്ചും കണ്ടും കേട്ടും മുന്നോട്ട് പോകുന്ന ഒരു നിമിഷം കൊണ്ട് തെറ്റിയേക്കാം. ഒരു വാക്കുമതി ശനി ബാധിച്ചിരിക്കുന്നവൻ മറ്റുള്ളവരിൽ നിന്ന് അകന്ന് ബുദ്ധിമുട്ടാർന്നൊരു ജീവിതത്തിൻ്റെ തലത്തിലേക്ക് എത്തിച്ചേരുവാൻ. തിരുത്താൻ പറ്റാത്ത കാര്യങ്ങൾ സംഭവിച്ചു മാറാം. ഒരാൾക്കൊരാളെ നഷ്ടപ്പെടുന്ന അവസ്ഥ വരെ ശനിയുടെ പ്രതികൂലമായ അവസ്ഥയിൽ വന്നു ചേരാൻ കഴിയുന്ന ഒന്നാണ്. അപ്പോൾ വളരെ വളരെ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. ശനിദോഷം വലിയ രീതിയിൽ ബാധിച്ചവർക്ക് സംഭവിക്കുന്ന കാര്യങ്ങളും അത് എങ്ങനെ മാറ്റിയെടുക്കണമെന്നുള്ള പരിഹാരങ്ങളുമാണ് ഇനി പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു, ശനി കാലഘട്ടങ്ങളിൽ പരിഹാര മാർഗങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് സമർപ്പണ ബോധത്തോടെ, ഈശ്വരനോടുള്ള സമർപ്പണ ബോധത്തോടു കൂടി ചെയ്യുകയാണ് വേണ്ടത്. ശനി നിങ്ങളെ അലട്ടുന്ന തരത്തിലേക്ക് എത്തിക്കുകയാണോ എന്നറിയാൻ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ നിങ്ങളിൽ വരുന്നുണ്ടോ എന്ന് നോക്കുക. ദോഷത്തിൻ്റെ കാഠിന്യം കൂടി നിൽക്കുന്നവർക്കുണ്ടാകാൻ സാധ്യതയുള്ള ചില കാര്യങ്ങളാണ് പറയുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം ജീവിതം അവസാനിപ്പിക്കാനുള്ള ചിന്തകൾ ഉണ്ടാവുക, മരണഭയം ഉണ്ടാവുക, മരിക്കുമോ എന്നുള്ള ഭയം, ചില ചില രോഗങ്ങളും ദുരിതങ്ങളുമൊക്കെ വന്നു ചേരുമ്പോൾ മരിച്ചു പോകുമോ എന്ന ഭയമുണ്ടാവുക, വളരെ ആത്മാർത്ഥമായി പ്രണയിച്ചു നിൽക്കുന്നവരുടെ പ്രണയം നഷ്ടമാവുക, ദാമ്പത്യ ബന്ധം തകർന്നു വേർപിരിയുക, കേസുകളോ വഴക്കുകളോ തർക്കങ്ങളോ ഉണ്ടാവുക, സംതൃപ്തമല്ലാത്ത വിധി കേസിലുണ്ടാവുക, വാഹന അപകടം ഉണ്ടാവുക, കടം കൊണ്ട് മുടിയുന്ന അവസ്ഥയും ആത്മഹത്യാ ചിന്തയും ഉണ്ടാവുക, കുടുംബത്തിലും കൂട്ടുകാരിൽ നിന്നും ഒറ്റപ്പെടുക, ജോലി ശരിയാകാതെ വരിക, ജോലി പോവുക, യാത്രകൾ മുടങ്ങുക, കുറ്റപ്പെടുത്തലുകൾ ഏറ്റുവാങ്ങുക. പലപ്പോഴും ആരും കാണാതെ വിഷമങ്ങൾ കരഞ്ഞു തീർക്കുക. ചില തവണ വ്യവസ്ഥകൾ മുടങ്ങുക. ജപ്തിയുടെ വക്കിലേക്ക് ചില കാര്യങ്ങൾ എത്തുക. അനാരോഗ്യ പ്രശ്നങ്ങൾ ഇരുവർക്കും, അനാരോഗ്യ പ്രശ്നങ്ങൾ ഇവർക്കും കുടുംബത്തിലെ മറ്റുള്ളവർക്കും വർദ്ധിച്ചു വരിക. ഉത്തരവാദിത്വം ചിലതിന് പറയേണ്ടി വരിക. നിങ്ങളെ തേടി പല പ്രശ്നങ്ങളും എത്തുക. എന്ന് പറഞ്ഞാൽ വെറുതെ നിൽക്കുന്നവൻ പഴി കേൾക്കേണ്ടി വരുന്ന അവസ്ഥ. ഒന്നും ചെയ്തില്ലെങ്കിലും ചെയ്തു എന്ന് കേൾക്കേണ്ടി വരുന്നത് നല്ല കാര്യങ്ങളല്ല. സ്ത്രീ പുരുഷ സൗഹൃദങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക. വെറും ഒരു സൗഹൃദം കുടുംബ ബന്ധത്തെ ഉലച്ചു കളയും. വയറ് സംബന്ധമായ ബുദ്ധിമുട്ടുകളുണ്ടാവുക, കണ്ണ് സംബന്ധമായ ബുദ്ധിമുട്ടുകളുണ്ടാവുക. അഗ്നി, വൈദ്യുതി, വാഹനം, ആയുധം, ജലാശയങ്ങൾ ഇതുവഴി അപകടങ്ങൾ സംഭവിക്കുക. ദുഷ്ചിന്തകൾ മനസ്സിനെ അലട്ടുക. ചിന്തിക്കുന്നതെല്ലാം നെഗറ്റീവ് കാര്യങ്ങളാവുക. ഇത്തരം ചിന്തകൾ അല്ലെങ്കിൽ ഇത്തരം വ്യവസ്ഥിതികൾ നിങ്ങൾ പങ്കാളികളാണെങ്കിൽ ശനിദോഷം നിങ്ങളിൽ കാഠിന്യമായി വന്നിരിക്കുന്നു. അതിനെ ഒഴിവാക്കേണ്ടുന്നത് വളരെ വളരെ അത്യാവശ്യമായ സാഹചര്യമാണ് എന്നതുകൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. കഠിന ദോഷ നിവാരണത്തിന് പരിഹാരം ചെയ്യുക എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള മാർഗമാണ്. പക്ഷേ അല്പം സമയമെടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, അല്പം സമയമെടുത്ത് ശരിക്കും ഉപാസനാമൂർത്തികൾക്ക് ആത്മാർപ്പണം ചെയ്ത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. എള്ള്, കുറുന്തോട്ടി, ജാതിക്ക, പച്ചോറ്റി ഇവയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. ശനിദോഷം ആ കാഠിന്യത്തെ കുറച്ച് തീർത്തും ദുഃഖകരമായ അവസ്ഥയിൽ നിന്ന് അല്പം സന്തോഷകരമായ അവസ്ഥയിലേക്ക് എത്തിക്കാൻ ഇത് വളരെ സഹായകമാകും. ശനി ദോഷ കാലങ്ങളിൽ നീല നിറത്തിലുള്ള വസ്ത്രങ്ങളും കറുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങളും ധരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നീലയോ കറുപ്പോ വസ്ത്രങ്ങൾ ദാനം ചെയ്യുക. കൂടാതെ അന്നദാനം ചെയ്യുക. ഇനി പ്രധാനമായും പറയാൻ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരു ശനിയന്ത്രമുണ്ടാക്കുക. അത് സ്വന്തമായി ഉണ്ടാക്കി ധരിക്കാൻ കഴിയുന്ന കാര്യമേ ഉള്ളൂ. ശനിയന്ത്രത്തിൽ രേഖപ്പെടുത്തേണ്ടുന്ന കാര്യം ഞങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ്. അതായത് ശനിയന്ത്രത്തിൽ ചില സംഖ്യകളാണ് രേഖപ്പെടുത്തേണ്ടുന്നത്. ആ സംഖ്യകൾ എങ്ങോട്ട് കൂട്ടി നോക്കിയാലും 33 എന്ന് കിട്ടണം.
അത് ആ സംഖ്യാതലം എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് സ്ക്രീനിലേക്ക് നിങ്ങൾ നോക്കിയാൽ കാണാൻ കഴിയുന്നതാണ്. അതനുസരിച്ച് നിങ്ങളിത് ഉണ്ടാക്കണം. ഇരുമ്പ് തകിടിലോ കറുത്ത കടലാസിലോ, കറുത്ത കടലാസിൽ വെളുത്ത പേന കൊണ്ട് എഴുതുക എന്നുള്ളതാണ് വേണം ശനിയന്ത്രം എഴുതാൻ. ശനിയന്ത്രം എഴുതേണ്ടുന്ന നമ്പരുകൾ ഞങ്ങൾ കൃത്യമായി സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. 11 ദിവസം കൊണ്ട് 23,000 ഒരു ശനിമന്ത്രം ജപിച്ച ശേഷം, ശനിമന്ത്രം ജപിക്കുമ്പോൾ കയ്യിൽ നമ്മുടെ ഈ ശനി യന്ത്രം കയ്യിൽ കരുതിയിരിക്കണം. ഈശ്വരൻ്റെ മുൻപിലേക്ക് നീട്ടിയ കൈകൾക്കുള്ളിൽ ശനിയന്ത്രം വെച്ച് 11 ദിവസങ്ങൾ കൊണ്ട് 23,000 പ്രാവശ്യം ശനിമന്ത്രം ഉരുക്കഴിക്കുക. ഓരോ ദിവസവും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കണക്ക് 23,000 11 ദിവസം കൊണ്ട് തീർക്കുന്നതിനായിട്ട് ഒരു ദിവസം എത്ര വെച്ച് ചൊല്ലാം എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക എന്നുള്ളതാണ് വേണ്ടത്. ശനിമന്ത്രം 23,000 പ്രാവശ്യം കിഴക്ക് ദിക്കിലേക്ക് നോക്കിയിരുന്ന് അതിനെ ഉരുവിടുക എന്നുള്ളതാണ്. 11-ാം ദിവസം 23,000 ഉരു തീർത്തതിന് ശേഷം 12-ാം ദിവസം ഒഴുക്കുവെള്ളത്തിലോ ചെറിയ തോട്ടിലോ ഒക്കെ ഇത് ഒഴുക്കി വിടാം. ഈ ശനി യന്ത്രം ഒഴുക്കി വിട്ടാൽ അതോടുകൂടി നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ശനിയുടെ കാഠിന്യം ഉറപ്പായും കുറയും. ഒഴുക്ക് വെള്ളത്തിലേക്ക് കളയുക എന്ന് പറഞ്ഞാൽ നദിയുടെ നടുക്കൊന്നും പോയി നിന്ന് ഒഴുക്കി കളയരുത്. വെള്ളത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. ശനി ദോഷത്തിൻ്റെ പ്രധാനികളിൽ ഒന്ന് തന്നെയാണ് ജലം. അതുകൊണ്ട് ശ്രദ്ധിച്ച് കരയിൽ നിന്നുകൊണ്ട് ജലത്തിലേക്ക് ഇട്ടുകൊടുത്താൽ അത് ഒഴുകിപ്പൊക്കോളും. അങ്ങനെയാണ് ചെയ്യേണ്ടുന്നത്. അല്ലാതെ ഇത് ജ്യോത്സ്യൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വെള്ളത്തിലേക്ക് ഇറങ്ങി നിന്ന് അത് വെള്ളത്തിൻ്റെ കൂടെ ഒഴുകിപ്പോകാനെന്ന് ഞാൻ പറയുകയല്ല. തീർച്ചയായിട്ടും കരയിൽ നിന്ന് ജലത്തിലേക്ക് ഇട്ടുകൊടുക്കുക. ഒഴുക്ക് വെള്ളത്തിലൂടെ അത് ഒഴുകിപ്പൊയ്ക്കോളും. ചെറിയ ചെറിയ തോട്ടിലോ അല്ലെങ്കിൽ അരുവികളിലോ ഒക്കെ തന്നെ ഇത് ചെയ്യാവുന്നതാണ്. ജലസന്നിധികളിൽ എവിടെ വേണമെങ്കിലും ഇത് ചെയ്യാം. ഒഴുകുന്ന ജലമുണ്ടോ അവിടെ ഇത് ഈ പറയുന്ന തകിട് ഒഴുക്കിക്കളയാൻ നമ്മൾ ശ്രമിക്കുക. തീർച്ചയായും ഈ 23,000 ഒരു ശനിമന്ത്രം ജപിക്കുന്നതോടുകൂടി ഈ ശനിയന്ത്രം നമ്മളിൽ ഉണ്ടാക്കിയിരുന്ന പാപത്തെയും കൊണ്ട് ഒഴുക്ക് ജലത്തിലൂടെ അകന്നു പോവുക തന്നെ ചെയ്യും. ശനിദോഷം നേരിടുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് പരിശോധിച്ച് ശനിദോഷമുള്ള നാളുകാരാരൊക്കെയാണ് എന്ന് തിരിച്ചറിയുക. തിരിച്ചറിഞ്ഞിട്ട് ഈ വിധിപ്രകാരമുള്ള വ്യവസ്ഥിതി ചെയ്താൽ ശനിദോഷം നിങ്ങളിൽ നകന്ന് സർവസമ്പൽ സമൃദ്ധിദായകമായ ജീവിതത്തിൻ്റെ പശ്ചാത്തലങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. ജീവിതത്തിൽ എത്ര വലിയ പ്രശ്നങ്ങളിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നയാളാണെങ്കിലും എത്ര കഠിനമായ ദുഃഖങ്ങളിലൂടെ സഞ്ചരിക്കുന്നയാളാണെങ്കിലും ശനിദോഷം ഇനി നിങ്ങളെ പിടിച്ചു കൊല്ലാൻ നിൽക്കുന്ന അവസ്ഥയിലാണെങ്കിൽ പോലും ഇതു ചെയ്താൽ നിങ്ങൾ വളരെ വളരെ സംശുദ്ധനായി മാറുകയും ശനി പിന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരിക പോലുമില്ലാത്ത അവസ്ഥയിലേക്ക് മാറുകയും ചെയ്യും. ശനിദേവൻ നിങ്ങളെ പൂർണ്ണമായും അനുഗ്രഹിച്ച് നിങ്ങൾക്ക് നൽകാൻ കഴിയുന്ന സകല സംതൃപ്തിയും സമ്പന്നതയും നൽകി നിങ്ങളെ സിംഹാസനത്തിലിരുത്തുക തന്നെ ചെയ്യും. തീർച്ചയായും നിങ്ങൾക്കെല്ലാ നന്മകളും ശനിദേവൻ നൽകട്ടെ. സകല വ്യവസ്ഥകളുടെയും അധിപതിയായി നിങ്ങളെ ശനിദേവൻ അനുഗ്രഹിക്കും. കടബാധ്യതകളെല്ലാം മാറിക്കിട്ടും. തീർച്ചയായും നിങ്ങളുടെ മനസ്സിൻ്റെ സങ്കടങ്ങൾ ഒഴിവാകും. ഒരിക്കൽ പോലും ആ കുടുംബജീവിതത്തിൽ അതൃപ്തി ഉണ്ടാവുകയില്ല. വിദ്യാർത്ഥികളിൽ വിദ്യാഭ്യാസം ഉയർന്നു തന്നെ വരും. വളരെ നല്ല തരത്തിൽ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക് ശനിദേവൻ്റെ അനുഗ്രഹം കൊണ്ട് നടക്കുക തന്നെ ചെയ്യും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.